സംസ്ഥാന സിനിമ കോൺക്ലേവിൽ സംവിധായകൻ അടൂർ ഗോപാലകൃഷ്ണൻ നടത്തിയ പരാമർശം വിവാദമാക്കേണ്ട സാഹചര്യമില്ലെന്ന് മന്ത്രി ഒ ആർ കേളു ചവറയിൽ മാധ്യമങ്ങളോട് സംസാരിക്കുകയായിരുന്നു അദ്ദേഹം സിനിമയിൽ ഉൾപ്പെടെ പരിശീലനം അനിവാര്യമാണ് അടൂരിന്റെ പരാമർശത്തിൽ പരാതിയുണ്ട് അത് പരിശോധിക്കുമെന്നും മന്ത്രി പറഞ്ഞു സംസ്ഥാന സിനിമ കോൺക്ലേവിൽ അടൂർ ഗോപാലകൃഷ്ണൻ നടത്തിയ പരാമർശത്തിനാണ് മന്ത്രിയുടെ മറുപടി സിനിമയിൽ ഉൾപ്പെടെ പരിശീലനം അനിവാര്യമാണ് അടൂരിന്റെ പരാമർശത്തിൽ പരാതി ഉണ്ടെന്നും അത് പരിശോധിക്കുമെന്നും മന്ത്രി ചവറയിൽ മാധ്യമങ്ങളോട് പറഞ്ഞു എല്ലാ മേഖലയിലും പരിശീലനം ആവശ്യം തന്നെയാണ് പരിശീലനം എന്ന് പറഞ്ഞാൽ തെറ്റെന്ന് എനിക്ക് തോന്നുന്നില്ല തീർച്ചയായിട്ടും പരാതി പരാതി വന്നിട്ടുണ്ട് നമ്മൾ പരിശോധിക്കും അപ്പോൾ ഞാൻ പറഞ്ഞത് തന്നെ പരിശീലനം എന്ന് പറഞ്ഞത് അതൊരു തെറ്റായിട്ട് ഞാൻ കാണുന്നില്ല ഈ പരിശീലനം ആവശ്യമാണ് ഫണ്ട് കൊടുക്കേണ്ടതില്ല എന്ന് അദ്ദേഹം പറഞ്ഞിട്ടില്ല അടുവിന്റെ പരാമർശം വിവാദമാക്കേണ്ട സാഹചര്യവുമില്ല എല്ലാത്തിനെയും ജാതിയുടെയും മതത്തിന്റെയും പേരിൽ വിവാദങ്ങൾ ഉണ്ടാക്കുന്നത് സാംസ്കാരിക കേരളത്തിന് ചേരുന്നതല്ലെന്നും മന്ത്രി ചൂണ്ടിക്കാട്ടി ഫണ്ട് കൊടുക്കണ്ട എന്ന് അദ്ദേഹം പറഞ്ഞിട്ടില്ല അങ്ങനെ അദ്ദേഹത്തിന്റെ വാക്ക് ഞാൻ നോക്കി ഫണ്ട് ഏഷ്യ എസ്റ്റേറ്റിൽ കൊടുക്കണ്ടെന്ന് അദ്ദേഹം പറഞ്ഞിട്ടില്ല പണ്ട് പണ്ട് കൂടുതൽ യൂട്ടിലൈസ് ചെയ്യുന്നത് നമ്മൾ അത് നോക്കണം പരിശോധിക്കണം ആ ഞാൻ ഇന്നലെയും പറഞ്ഞത് ഇതൊരു വിവാദമാക്കേണ്ട കാര്യമില്ല കാരണം ഇപ്പോൾ കേരളത്തിൽ വിവേകാനന്ദ പറഞ്ഞ ആ കഥ കഥാപോണ്ട് തിരിച്ചു വരുന്ന ഒരു രീതി ഇപ്പം കേരളത്തിൽ വളർന്ന ഒരു കാര്യം അത് കേരള കേരളത്തിന്റെ സാംസ്കാരിക ചേർന്നതല്ല അത് ഞാൻ ഞാൻ പറയുന്നത് പറയുന്നത് ഇങ്ങനെ വിവാദമാക്കി കേരളത്തെ മറ്റൊരു ദിശയിലേക്ക് കൊണ്ടുപോകുന്നത് അതൊരു സാംസ്കാരിക പട്ടികവർഗ വികസന വകുപ്പ് ചവറയിലെ ഐ ഐ സിയിൽ സംഘടിപ്പിച്ച തൊഴിൽ നൈപുണ്യ പരിശീലനത്തിന്റെ സർട്ടിഫിക്കറ്റ് വിതരണ ചടങ്ങിൽ പങ്കെടുക്കാൻ മന്ത്രി ന്യൂസ് ബ്യൂറോ ചവറ